Hello, എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഔട്ടിങ്ങിന് പോവാണ്. ഔട്ടിങ്ങിനല്ല, ഞങ്ങളുടെ കോളേജിൽ പോവാണ്. ഞങ്ങൾക്ക് എക്സാം തുടങ്ങാൻ പോവാണ് ഡിസംബർ 13-ന്. എല്ലാവരും ക്ലാപ്പ് ചെയ്തോളൂ. അപ്പോൾ അതിൻ്റെ ബുക്ക് എടുക്കണം ഹോസ്റ്റലിൽ പോയിട്ട്. പിന്നെ ഞങ്ങൾ ഹോസ്റ്റലിൽ വെക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ലഗേജ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ വാർഡൻ കിടന്ന് ഭയങ്കര വിളിയാണ് ലഗേജ് വന്ന് എടുത്തുകൊണ്ട് പോകുന്നൊക്കെ. അപ്പം എന്തായാലും ബുക്ക് എടുക്കാൻ വേണ്ടി പോവാണ്. ആദ്യം കോളേജിൽ പോയിട്ട് റെക്കോർഡ് എടുക്കണം, പിന്നെ ഹോസ്റ്റലിൽ പോയിട്ട് ബുക്ക് എടുക്കണം, ഡ്രസ്സ് എടുക്കണം. അതാണ് പരിപാടി. അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ അമ്മയുണ്ട്, രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, അഭിനവ്, ഇർഫാൻ, രണ്ടുപേരുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് കോളേജിലാണ്. അപ്പോൾ കോളേജിൽ കയറി റെക്കോർഡ് എടുക്കണം. പക്ഷേ ക്യാമുമായിട്ട് നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റില്ല. ഞാൻ എന്തായാലും പോയി നോക്കാം. ഞാൻ ID കാർഡൊന്നും എടുക്കാതാണ് വന്നേക്കുന്നത്. സെക്യൂരിറ്റിക്കാരൻ്റെ അകത്തോട്ട് കയറ്റി വിടുമെന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ അകത്തോട്ടൊക്കെ പോയിട്ട് റെക്കോർഡ് എടുത്തിട്ട് വരാം. ഓക്കെ, ഇറങ്ങട്ടെ.
മാസ്ക് ഇട്. ഞാൻ വരണോ?
മാസ്ക് മുഖ്യം. അമ്മ ആരുണ്ട്? അമ്മയെ കേട്ടത്തില്ല വന്നവർ. ക്യാമറമാൻ കൂടെ വെള്ളച്ചാണോ?
ഓക്കെ, യെസ്, ബൈ.
ഞാൻ പോയിട്ട് വരട്ടെ.
ഒരു ബൈ.
ബൈ. റെക്കോർഡ് കിട്ടി. 4 കിലോ, 4 കിലോയുടെ റെക്കോർഡായിട്ട് ഞാൻ വന്നു. വരുന്നില്ലേ? ഞങ്ങളുടെ ദേവസ്വന്റെ കട, ഞങ്ങളുടെ ക്യാൻറ്റീൻ, ഞങ്ങൾ ഇവിടെയൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നതൊക്കെ. അവിടെ പോയി എടുക്കണം. ഇതാണ് ഞങ്ങളുടെ പ്ലേ ഗ്രൗണ്ട്. ഞങ്ങളുടെ ക്ലാസ്സൊക്കെ കിടക്കുന്ന സ്ഥലം. എടാ, ഇതിന്റെ ഫോട്ടോ ഞാൻ നിനക്ക് അയച്ചെന്ന് ഓർമ്മയുണ്ട്. ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. എല്ലാ ബോയ്സിനും കാണും ഒരു അണ്ടർഗ്രൗണ്ട് സ്ഥലം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഗേൾസിന്റെ അണ്ടർഗ്രൗണ്ട് സ്ഥലമാണ്.
ഞാൻ ചോദിക്കുകയും ചെയ്തു.
ഞങ്ങളുടെ സ്വന്തം സ്ഥലം നെല്ലിമരച്ചോട്ട്. അത് നെല്ലിമരം. ഇവിടെ ഞങ്ങൾ ഇരിക്കും എല്ലാവരും കൂടി ഇരുന്നിട്ട് ഓരോന്നൊക്കെ ചെയ്യും. പിന്നെ ഇവിടെയൊക്കെ ഇരിക്കും. ഇതാ ഓഡിറ്റോറിയം.
ആണോ? എന്നെ ഓടിക്കുമ്പോൾ ഇതൊക്കെ പറ്റത്തില്ല കേട്ടോ, ഇങ്ങനെ കോളേജിൽ വന്ന് വീഡിയോ ചെയ്യാൻ ആരും കാണാതൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ കോളേജിൽ വന്നു, റെക്കോർഡ് എടുത്തു. ഇനി നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്താണ്?
ഹോസ്റ്റൽ.
എവിടെ പോകണം? ഹോസ്റ്റലിൽ പോകണം.
Okay, bye.
By.
ഇനി വാ.
ഹോസ്റ്റലിൽ വെച്ചാ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മുടെ ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ഡ്രസ്സും ബുക്സും ഒക്കെ എടുക്കാനുണ്ട്. അവിടെ പോയിട്ട് അടുക്കി പെറുക്കൊക്കെ വേണം. അപ്പോൾ നമുക്ക് ഹോസ്റ്റലിലോട്ട് കയറിയിട്ട്, ഹോസ്റ്റൽ അവിടെ നിൽപ്പുണ്ട് കേട്ടോ അകത്ത്. എന്താ ക്യാമറയൊക്കെ എന്താന്ന് നോക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് കയറി നോക്കാം. അപ്പോൾ നമ്മൾ ഇതേ ഹോസ്റ്റൽ റൂമിലേക്ക് പോവുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഹോസ്റ്റൽ. നമുക്ക് എല്ലാം ഒന്നും കാണിക്കാൻ പറ്റില്ല, കാരണം ഇവിടെയൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പ്രൈവസി നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ലല്ലോ. അയ്യോ, ഞാനിപ്പോൾ വീഴും. അപ്പോൾ എന്താ, നമ്മളത് എത്തി മൂന്നാമത്തെ നിലയിലാട്ടോ. ഞങ്ങളുടെ റൂം എങ്ങനെയാണ് കിടക്കുന്നത് കാണിച്ചു തരാം, ഞെട്ടരുത്, കാണിച്ചു തരാം എന്തായാലും. ഇതായിരുന്നു അക്കുവിൻ്റെയൊക്കെ മുറി. ഞങ്ങളുടെ മുറിയിൽ ആരോ ഉണ്ടല്ലോ. 49-ൽ തുറന്ന് കിടക്കുകയാണ്. ആരുമില്ല, പക്ഷെ തുറന്ന് കിടക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ മുറിയിലെത്തി. ടടാൻ! മുറിയിലെത്തി. ഞങ്ങളുടെ മുറി ഇതേ ഇതാണ് എൻ്റെ ബെഡ്. എൻ്റെ ബെഡ് ഇതായിരുന്നു. ഇത് എൻ്റെ ടേബിൾ. ഇതാണ് എൻ്റെ മിറർ. മിറർ കണ്ടോ? മിററിൻ്റെ സൈഡിൽ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും മൈൻഡാക്കണ്ട.
ഇത് കുത്തിയിടട്ടെ.
എന്താണ് എൻ്റെ കുഞ്ഞി കൃഷ്ണൻ, പാവം ഒറ്റയ്ക്കായിരുന്നു ഇത്രയും നാൾ. ഞങ്ങളുടെ മുറി ഇത് അനൂട്ടിയുടെ ബെഡ്, ഇത് എൻ്റെ ബെഡ്.
ഇത് കുത്തിയിടട്ടെ. ഇത് കുത്തിയിടട്ടെ.
പിന്നെ കുത്തിയിട്. ഈ ഒരു ഫാൻ മാത്രം നല്ലപോലെ കറങ്ങത്തുള്ളായിരുന്നു. ഈ ഫാൻ അങ്ങനെ കറങ്ങത്തേ ഇല്ലായിരുന്നു. ഞങ്ങൾ എപ്പോഴും ഇവിടെ ചൂടെടുത്തായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. അപ്പം എന്താ പറയുക, ഞങ്ങളൊട്ടും താമസിക്കാതെ സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കട്ടെ. അപ്പോൾ നമ്മളെല്ലാം അടുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം അടുക്കിയെന്ന് പറയാനും പറ്റത്തില്ല, കാരണം ചവറ് പോലായിരുന്നു ഈ റൂം. ഞങ്ങൾ 3 പേരുള്ളെങ്കിലും എൻ്റെ സാധനങ്ങളായിരുന്നു ഇവിടെ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊന്നും എടുക്കുന്നില്ല, എൻ്റെ ബക്കറ്റൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം ഡ്രസ്സുകളും പിന്നെ എക്സാം ആണെന്ന് പറഞ്ഞില്ല, അതിൻ്റെ ബുക്സും ഒക്കെയാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതിനകത്ത് ഫുള്ള് ഡ്രസ്സുണ്ട്, പഴയ ഡ്രസ്സാണ്. ഇതൊന്നും ഞാൻ ഇട്ട് നോക്കി, കുറേയൊക്കെ ഇട്ട് നോക്കി എനിക്ക് ചേരുമെന്നൊന്നും എനിക്ക് ചേരുന്നില്ല. പിന്നെ ദേ ഇങ്ങനെ ഓരോരോ കിറ്റിലൊക്കെ ആക്കി വെച്ചേക്കാണ്. ഈ കിറ്റിനകത്ത് ബുക്കാണ്. പിന്നെ ഈ രണ്ട് കിറ്റിനകത്ത് ബുക്കാണ്. പിന്നെ ഇതിനകത്ത് ഡ്രസ്സ്, അതിൽ ഡ്രസ്സ്, ഇതിൽ ഡ്രസ്സ്, ഇതിൽ ഡ്രസ്സ്, അതിൽ ഡ്രസ്സ്. അപ്പം എന്താ പറയുക, ഇതൊക്കെ അമ്മയ്ക്ക് ഫോൺ വന്നു. അപ്പം ഇതൊക്കെ എനിക്ക് കയറാത്ത ഡ്രസ്സുകളാണ് ഞാനിപ്പോൾ പൊതിഞ്ഞ് കൊണ്ടുപോകാൻ പോകുന്നത്. കാരണം ഇനി അത് വന്ന് എടുക്കണ്ടേ, ഇപ്പം നമ്മൾ വണ്ടിയിലായതുകൊണ്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
Hello. ആ, ഞാനേ എനിക്ക് വരാൻ പറ്റിയില്ല ഇന്നലെ. പിന്നെ നാളെ വരാം.
അപ്പോൾ നമുക്ക് ഇതൊക്കെ ആയിട്ട് താഴെ പോവാം.
എന്താ അറിയാമോ, പിന്നെ കുഞ്ഞിന്റെ ഹോസ്റ്റലിലെ സാധനങ്ങൾ കൊടുക്കാൻ വന്നിരിക്കുക.
ഇനി വിശക്കുന്ന ഫുഡും കഴിക്കണം. അപ്പോൾ നമുക്ക് താഴേക്ക് പോവാം. അപ്പം നമ്മൾ പെട്ടിയും സാധനങ്ങളും ഒക്കെ ആയിട്ട് ഒരു ആക്രിക്കടയ്ക്കകത്തുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഡിക്കിക്കകത്ത് കുത്തിക്കയറ്റി വെച്ച് അമ്മി കുഴഞ്ഞ് ഇതായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റൽ. അകത്തൊന്നും നമുക്ക് കയറി അങ്ങനെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിലുള്ള ഗ്രൗണ്ടാണ്. ഞങ്ങൾ വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിട്ടാണ് സാധാരണ ഇരിക്കുന്നത്. അപ്പം എന്താ പറയുക, ഞാൻ ഭയങ്കര ടയേർഡായി, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒന്ന് ആക്റ്റീവ് ആവണം. അപ്പോൾ എന്താ, അത്രേ ഉള്ളൂ, നമുക്ക് പോവാം. എടാ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാം. ഭയങ്കരമായിട്ട് വിശക്കുന്നു. അതുകൊണ്ട് ഫുഡ് കഴിക്കുന്നതിന് ധൃതിയിൽ എനിക്കൊന്നും പറയാൻ തോന്നുന്നില്ല. അല്ലേ കുട്ടാ? നീ കുട്ടൻ ഒരിക്കലും വ്ലോഗ് വരത്തില്ല. നീ നിക്കടാ, നിക്ക്, നീ പറ. ഫുഡ് കഴിക്കാൻ പോവാന്ന് പറ.
എന്താ പറയാ?
ഫുഡ് കഴിക്കാൻ പോവാന്ന് പറ.
ആ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. Guys, guys, come on guys, come on guys.
ഞങ്ങൾ വിശന്നിരിക്കുകയാണ് ഗൈസ്. പറ, എന്തെങ്കിലും പറ, വിശക്കുവാണെന്ന് പറ. വിശക്കുന്നു ഗൈസ്.
സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഹോസ്റ്റലിൽ നിന്ന് കുറേ ആക്രി സാധനങ്ങൾ പെറുക്കി, അങ്ങനെ എനിക്ക് വിശപ്പ് കിട്ടി.
താടിക്കാരെ നീ വല്ലതും പറയടാ അബിയേട്ട. വയറ് വീർത്തു ഗൈസ്. നിന്റെ വയറ് വീർത്തോടാ. ഞങ്ങളങ്ങനെ കഴിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ പോവാണ്. എന്തായാലും കുറച്ച് സമയമുണ്ട്, ഞങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യാൻ എവിടെയെങ്കിലുമൊക്കെ പോകാൻ വേണ്ടി പോവാം.
വണ്ടി ന്യൂട്രലിൽ പോകുന്നു. നമ്മുടെ ഡ്രൈവർ കൊല്ലംകാരൻ.
മേലുകാവ്.
ഇതല്ലേ അത്, ഇതല്ലേ അത് ഹാർബർ?
ആ, അതാണ് സ്ഥലം.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. മേലുകാവ്, മേലുകാവ് എഴുതിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കോളേജിൽ ഹോസ്റ്റലൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ അൺപ്ലാൻഡ് ആയിട്ടൊരു സ്ഥലത്തേക്ക് വന്ന് നിൽക്കുകയാണ്. ഇത് സ്ഥലം ഇലവീഴാ പൂഞ്ചിറയാണ്. എത്തിയിട്ടില്ല, ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്, ഒരു 1.5 കിലോമീറ്റർ നടക്കാനുണ്ട്. ജീപ്പിലൊക്കെ പോകണ്ട, വേറെ നടന്നു പോകാന്നൊക്കെ ഒരു ആവേശത്തിന് പുറത്ത് ഇറങ്ങിയതാണ്. പക്ഷെ ഞങ്ങളിപ്പോൾ തന്നെ കുഴഞ്ഞ്, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂന്നതുമുണ്ടേ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂന്നതുമുണ്ടേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം
ചെവിയിൽ വെക്കട്ടെ ഗേസ്.
അത്
ഇത്രയും നീളോ?
അത് മുറിച്ച് കഴിയുമ്പോൾ അറ്റത്തുനിന്ന്
ഏത് ഈ ചെവി പോരെ? Okay, perfect. Wild beauty. You
പോര്. മായാലോകം കണ്ടു രസിക്കാൻ ഏനുണ്ടട തന്തോയം, മേഘത്തേരിൽ പാറി നടക്കാൻ ഏനുണ്ടട തുള്ളാട്ടം, കാടിൻ നടുവിൽ കൂടുണ്ടാക്കാൻ കാതങ്ങൾ താണ്ടുമ്പോൾ പാരിൻ മറവിൽ പ്രായം മറയും, കാലം അതുവഴി മാറും. അലതല്ലും തിരകളെയൊന്നായി കൈക്കുമ്പിൾ കോരിയെടുത്തേ, തിരമൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയതു ചൊന്നേ. അലതല്ലും തിരകളെയൊന്നായി കൈക്കുമ്പിൾ കോരിയെടുത്തേ, തിരമൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയതു ചൊന്നേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം.
Hello, അപ്പോൾ നമ്മൾ ദേ ഇപ്പം നമ്മുടെ കറക്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. എനിക്ക് പറയാൻ പോലും ഒട്ടും ആവതില്ല, പട്ടി അണയ്ക്കുന്ന പോലെ കിടന്ന് അണച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ എങ്ങനെ കയറി അമ്മേൻ്റെ പൊക്കത്തോട്ട്?
എനിക്ക് ഭയങ്കര അറ്റാക്ക് വന്നു.
അമ്മ പറയാണ് ഇനി ഞാൻ കുഞ്ഞിനോട് ഒരിടത്തും വരത്തില്ലെന്ന്. അമ്മയ്ക്ക് ഇഷ്ടമല്ല ഇങ്ങനത്തെ സ്ഥലം. പക്ഷെ എന്ത് രസമാണ്, നല്ല സ്ഥലമല്ലേ. നോക്കി അവിടെയൊക്കെ കോടമഞ്ഞൊക്കെ ഇങ്ങനെ മൂടി നിൽക്കുന്നു. 6:30 ഇവിടുത്തെ ക്ലോസിങ് ടൈം. പക്ഷെ നമ്മളിപ്പോൾ എത്തിയത് 6 മണിയാവാൻ 10 മിനിറ്റോ 5 മിനിറ്റോ 5 മിനിറ്റ്.
ഉണ്ട്.
നിനക്കൊന്നും പറയാനില്ലേ? വല്ല പറയാനില്ലേ? ഒന്നും പറയാനില്ലേ? പറയടാ, എങ്ങനെയുണ്ടടാ ഈ പ്ലേസ് ഒക്കെ?
എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ പറയാൻ?
നല്ല പ്ലേസ്.
പ്ലേസ് പൊളിയാണ്.
പ്ലേസ് ഒക്കെ അടിപൊളിയാ അല്ലേ?
ആ ഇപ്പൊ കണ്ടോ പ്ലേസ്? ഓ ഇപ്പൊ കണ്ടോ ക്യാമറ പ്ലേസ് ഒക്കെ അടിപൊളിയാണെന്നൊക്കെ.
അല്ല, ഇവിടെ ഇരുന്നപ്പോ സമാധാനമുണ്ട്.
ഞങ്ങൾ പഴംപൊരി കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടാ വന്നത്. പ്ലാൻഡ് ആയിരുന്നു ഞങ്ങൾ. ഇവിടെ കടയൊന്നും ഇല്ലാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇല്ല, കടയില്ല, കടയൊക്കെ ക്ലോസ്ഡ് ആണ്.
താഴെ ഒരു ചായക്കടയുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ മഞ്ഞൊക്കെ കൊണ്ടിട്ട് തിരിച്ച് പോട്ടെ.
ആ ചായക്കട തുറന്നിട്ടുണ്ടോ? താഴത്തെ ചായക്കട തുറന്നിട്ടുണ്ടോ?
ഇല്ല, തുറന്നിട്ടില്ല. ഇത് കണ്ടിട്ട് ഇനിയിപ്പോൾ എല്ലാവരും ചിരിക്കുവേ. എൻ്റെ പൂ വൈൽഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഹലോ, കുഴഞ്ഞ് നല്ല സ്ഥലം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട്. ആ തണുത്ത കറക്റ്റ് ക്ലൈമറ്റിൽ നമ്മൾ വന്നേക്കുന്നത് ഡിസംബർ. അതുപോലെ തന്നെ ഈ സമയം ഒന്നെങ്കിൽ രാവിലെ വരണം, അല്ലെങ്കിൽ ഈ സമയമാകുമ്പോൾ വരണം. അപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റ് ടോപ്പിൽ എത്തിയിട്ടില്ല, ഇനിയും കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരോ ജംഗ്ഷനിലായിട്ട് അമ്മ ഇപ്പോൾ വീണേനെ ജംഗ്ഷനിലായിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും മഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്, ഇങ്ങനെ ഫോഗിനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതിന് മുന്നേ നമുക്ക് തിരിച്ചു പോകണം, കാരണം എന്താ മൂടുമഞ്ഞായി കഴിഞ്ഞാൽ ഓടിക്കാൻ പാടല്ലേ.
നല്ല രസം കേട്ടോ, നല്ല രസം.
നല്ല രസമുണ്ട്. അയ്യോ, പക്ഷെ വരുന്ന വഴി കുറച്ച് ഡിഫിക്കൽട്ടാണ് കേട്ടോ. ജീപ്പ് വഴി വരാണെങ്കിൽ ഓക്കെ, പക്ഷെ നടുവിൻ്റെ കാര്യം ഒരു തീരുമാനമാവുക അത്രേ ഉള്ളൂ. പക്ഷെ സെറ്റപ്പ് സ്ഥലം. പക്ഷെ ഈ സമയമാകുമ്പോൾ വരണം, ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ ഈ ഒരു സമയം കറക്റ്റാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിലാണ് എത്തിയേക്കുന്നത്. നമ്മൾ പറഞ്ഞായിരുന്നു ഓരോ സ്ഥലത്തും നമ്മൾ റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്തിട്ട് ഓരോ ഓരോ സ്ഥലത്താണ് നിന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഏറ്റവും വലിയ ടോപ്പിലാണ് എത്തിയേക്കുന്നത്. ഇപ്പോൾ ഞങ്ങളും പിന്നെ വേറെ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പം കൊടമഞ്ഞൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, അണയ്ക്കുന്നു പറഞ്ഞിട്ട്. അപ്പം എന്താ കിഡു വ്യൂ അടിപൊളിയായിട്ടുണ്ട്, രസമായിട്ടുണ്ട് അല്ലേടാ? നീ എന്താ മിണ്ടായിരിക്കുന്നത്? എങ്ങനെയുണ്ട് പറ, എങ്ങനെയുണ്ട് പറ, കേട്ടത് പറ, കേട്ടത് പറ, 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 പറ. എങ്ങനെയുണ്ട് പറ.
കൊള്ളാം, പൊളി.
ഇതിനെ വഴിയിൽ കണ്ടെത്തി. എനർജറ്റിക് ആവണം, മലയാളം വിളിക്കഴിഞ്ഞാൽ എനർജറ്റിക് ആയിട്ട് സംസാരിക്കണം.
അല്ല, കുറച്ച് വർഷങ്ങൾക്ക് ശേഷം, കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ശബരിമലയിൽ പോയെന്ന് വെച്ച് പുണ്യെങ്കിലും കിട്ടിയ എനിക്ക് വയ്യ.
പണ്ടും കെട്ടൊക്കെ ആയിട്ട് ഞങ്ങള്
പക്ഷെ രസമുണ്ട് കേട്ടോ. ഞാനിവിടെ വഴക്ക് പറഞ്ഞ് പോകുന്നെങ്കിലും ഇതിൻ്റെ ടോപ്പിലെത്തിയപ്പോൾ നല്ല രസമുണ്ട്. ഇവിടുന്ന് ഇറങ്ങാൻ തോന്നുന്നില്ല.
ഓക്കെ
ഇനി കാല് പറിച്ചിട്ടാണെന്ന് അറിയാൻ പറ്റില്ല,
ഇറങ്ങാൻ വയ്യ.
ഇറങ്ങാൻ വയ്യ ഞങ്ങൾക്ക്.
ഇറങ്ങാൻ വയ്യ.
പിന്നെ ഞങ്ങൾ കുറച്ച് തംബ്നെയിലിന്റെ ഫോട്ടോ ഒക്കെ കൂടെ സെറ്റപ്പ് ആക്കിയിട്ട് ഞങ്ങൾ നേരെ പോകും. ഇനി എപ്പോ ഇവിടെ ഇപ്പൊ സമയം എത്രയാടാ?
6:10.
6:10. ഇനിയിപ്പോ ഞങ്ങൾ താഴെ എത്തുമ്പോ ഒരു 7, 7:30 ഒക്കെ ആവുമായിരിക്കും.
ഒരു AC നിൽക്കുന്നൊരു അല്ല കുഞ്ഞി, ഒരു AC-യിലെത്തിയ ഒരു പ്രതീതിയുണ്ട്.
ഇനി താഴോട്ടങ്ങ് ഉരുണ്ടു പോവാണെങ്കിൽ വേഗം എത്തുമായിരിക്കും. ചാടിങ്ങ് പോയാലോ താഴോട്ട്. അപ്പം വെള്ളമൊന്നും ഇല്ല, ഒന്നുമില്ല.
വെള്ളം ഇല്ല.
കുറച്ച് പഴംപൊരി ഏത്തയ്ക്കാപ്പം മാത്രമൊക്കെ ഇരിപ്പുണ്ട് അതിനകത്ത്. അത് കഴിച്ചിട്ട് തന്നെ നീരിറക്കി നമ്മൾ ദാഹം തീർക്കണം.
28%.
അപ്പോൾ എന്താ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണെന്ന് വരെ bye bye, take care.
മനസ്സിനു കുളിരെഴുമഴകുകളെ നേടാം പേറാം ഈ യാത്രയിൽ.